ചെങ്കോട്ടയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് അതൊരു സാധാരണ രീതിയിലുള്ള യുദ്ധമുറയല്ല. ഇതുവരെ ഭീകരർ നടത്തിയിട്ടുള്ള, പാകിസ്ഥാൻ ഒളിഞ്ഞും തെളിഞ്ഞും നടത്തിയിട്ടുള്ള നീക്കങ്ങളല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതിൽ പല തരത്തിലുള്ള പേരുകളിട്ട് വിളിക്കുന്നു. വൈറ്റ് കോളാർ ഭീകരതയെന്നും മറ്റുമൊക്കെ പറയുന്നെങ്കിലും അതിൻ്റെ തുടക്കമെന്ന് പറയുന്നത്, അത് ഇനി ലക്ഷ്യം വെക്കുന്നത് ഒരു വലിയ ബയോളജിക്കൽ വാറിലേക്ക് തന്നെയാണ്. കാരണം സ്ഫോടനം നടന്നതിന് ശേഷം പോലീസ് പരിശോധന നടത്തി മാധ്യമങ്ങളോട് ആദ്യം നടത്തിയ ഒരു പ്രതികരണം, ഇതുമായി ബന്ധപ്പെട്ട് പെല്ലറ്റുകളോ മറ്റ് സ്ഫോടക വസ്തുക്കൾ ദേഹത്ത് തറച്ചിരിക്കുന്നതോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. എന്തോ ശ്വസിച്ച് എന്തോ ഉള്ളിൽ ചെന്ന് നിരവധി ആളുകൾ മരണപ്പെടാൻ കാരണമായി, നിരവധി ആളുകൾക്ക് വിഷമേറ്റിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു സംശയം പോലീസ് ആദ്യം തന്നെ പങ്കുവച്ചിരുന്നു. അതിനുശേഷമാണ് ഇതിനുപയോഗിച്ചിരിക്കുന്നത് എന്താണ്, കഴിഞ്ഞ ദിവസം സംഭവിച്ചത് എന്താണ് എന്നുള്ളത് ഒന്നുകൂടി മാധ്യമങ്ങളിലൂടെ തിരയാൻ തയ്യാറായത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഏറ്റവും അധികം ഭയപ്പാടോടുകൂടിയിരിക്കുന്ന ഒരു രാജ്യം കൂടിയുണ്ട്. മറ്റൊന്നുമല്ല, പാകിസ്ഥാൻ തന്നെയാണ്. കാരണം പല സൈനിക അഭ്യാസങ്ങളിലൂടെ നോട്ടാം പ്രഖ്യാപിച്ചും നോട്ടീസ് ടു എയർമെൻ പുറത്തിറങ്ങിയും ഒക്കെ തന്നെ ഇന്ത്യ സൈനിക തൃശ്ശൂരടക്കം തൃശ്ശൂർ മുതൽ സൈനിക സജ്ജീകരണങ്ങൾ പരിശീലനങ്ങൾ നടത്തുന്നതിനിടയിൽ തന്നെയാണ് രാജ്യ തലസ്ഥാനത്തെ തന്നെ മുറിവേൽപ്പിച്ചുകൊണ്ടുള്ള ഈ ഭീകരത നടന്നിരിക്കുന്നത്. ഒന്ന് തന്നെ മനസ്സിലാക്കുക, ഒന്നിലധികം ഭീകര പ്രവർത്തനങ്ങൾ, സ്ഫോടനങ്ങൾ രാജ്യത്ത് പലയിടത്തായി നടത്താൻ ഭീകരർ പദ്ധതിയിട്ടിരുന്നു. അതിൽ തൊണ്ണൂറ് ശതമാനം ആളുകളെയും പിടികൂടിയിരുന്നു. അതിൽ നിന്നും ഒരാൾ ഓടി രക്ഷപ്പെട്ട് തന്നെയാണ് ആ ഒരു പരിഭ്രമത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഡെറ്റനേറ്റർ അമർത്തിപ്പിടിച്ച് സ്വയം വെന്തെരിഞ്ഞ് കത്തിച്ചാമ്പലായത്. അങ്ങനെ നൂറ് ശതമാനം നിർവീര്യമാക്കുക എന്ന ദൗത്യത്തിനിടയിൽ സംഭവിച്ച ഒരു ചെറിയ പാകപ്പിഴയായി മാത്രമാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. എന്തുകൊണ്ടാണ് ചെങ്കോട്ട തിരഞ്ഞെടുത്തത്? ഇത് ഒരു ഗ്രാജുവേറ്റഡ് ടാർഗറ്റിംഗ് എന്ന രീതിയിലുള്ള നീക്കമല്ലേ? രണ്ടായിരത്തിന് ശേഷം ലഷ്കർ നടത്തിയതിൻ്റെ തുടർച്ചയാണോ? പതിനേഴ് വർഷത്തിനിപ്പുറം രാജ്യ തലസ്ഥാനത്തെ ലക്ഷ്യം വെക്കുന്നതാണോ? പലതരത്തിലുള്ള ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. എല്ലാത്തിനുമുള്ള ഉത്തരം ഈ വീഡിയോയിലുണ്ട്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിറകെ തന്നെ പാകിസ്ഥാൻ അതീവ ജാഗ്രതയിൽ കടന്നുപോകുന്നു. കാരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികാര നടപടി ഇനി ഉറപ്പായും ഉണ്ടാകും. അതിൽ നമ്മളൊക്കെ തന്നെ വെന്ത് വെണ്ണീറാകുമെന്നുള്ള ചിന്താഗതി പാകിസ്ഥാൻ അധികാരികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ കൂടുതൽ സംഘർഷങ്ങൾക്കുള്ള സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഈ ഭീകര രാജ്യം. ഇന്ത്യ പാക് അതിർത്തിയിൽ പാകിസ്ഥാൻ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് നിരീക്ഷണം നടത്തിപ്പോരുന്നത്. എല്ലാ എയർബേസുകളിലും എയർഫീൽഡുകളിലും റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടി ഇന്ത്യ നൽകിയത് വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. കനത്ത തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഓർമ്മ ഇതുവരെയും മങ്ങാത്ത പാകിസ്ഥാനെ സംബന്ധിച്ച് ഇതിനെന്തായിരിക്കുമെന്നുള്ളത് ഏറെ ആശങ്കപ്പെടുത്തുന്നതാണ്. കരസേന, നാവികസേന, വ്യോമസേന ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സായുധ സേനകൾ അതീവ ജാഗ്രതയിലിരിക്കുകയാണ്. ഏത് സമയവും ഒരു തിരിച്ചടി ഉണ്ടാകും, അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാവുക എന്നുള്ള മുന്നറിയിപ്പ് ഉദ്യോഗസ്ഥ തലത്തിൽ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. വളരെ സൂക്ഷ്മമായി തന്നെ കാര്യങ്ങൾ നിരീക്ഷിച്ച് ഏത് സാഹചര്യങ്ങളെയും നേരിടാൻ തയ്യാറെടുക്കണമെന്ന് സെൻട്രൽ കമാൻഡ് എല്ലാ സൈനിക വിഭാഗങ്ങൾക്കുമുള്ള നിർദ്ദേശമായി നൽകിയിരിക്കുന്നു.
വ്യോമസേനയോട് മുൻനിര താവളങ്ങളിൽ നിന്നുള്ള ജെറ്റുകൾ ഉടനടി പറന്നുയരാൻ വേണ്ടി തയ്യാറാക്കി നിർത്താനുള്ള ഉത്തരവാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ അങ്ങനെ വീണ്ടും സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നവംബർ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ അതിർത്തിയിലെ വ്യോമ ഗതാഗത നിയന്ത്രണങ്ങളും സുരക്ഷാ പ്രോട്ടോക്കോളുകളും വർദ്ധിപ്പിച്ചുകൊണ്ട് നോട്ടീസ് ടു എയർമെൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പൈലറ്റുമാർക്കും വിമാന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർക്കും വ്യോമസേന അതോറിറ്റി നൽകുന്ന വളരെ നിർണായകമായ സന്ദേശം കൂടിയാണ് നോട്ടീസ് ടു എയർമെൻ. പാകിസ്ഥാന്റെ കര, വ്യോമ, നാവികസേനകൾ അടക്കമുള്ള സായുധ സേനകൾ ഏറെ ജാഗ്രതയോടെ ഇതിനെ വീക്ഷിക്കുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചുകൊണ്ട് അതിനെ ഏത് തരത്തിലും പ്രതിരോധിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.